ിയും നിന്റെ വിവാഹം നീട്ടിക്കൊണ്ടു പോകാൻ ഞാൻ സമ്മതിക്കില്ല എനിക്ക് വയസ്സായി കഴിഞ്ഞ മുപ്പത്തിയഞ്ചു വർഷക്കാലം നാടിനു വേണ്ടി സേവനമനുഷ്ഠിച്ച് ക്യാമ്പുകളിൽ നിന്നും ക്യാമ്പുകളിലേക്കുള്ള യാത്രക്കിടയിൽ കുടുംബത്തെ പറ്റിയോ മക്കളെ പറ്റിയോ കൂടുതൽ ചിന്തിക്കാൻ എനിക്ക് സമയം കിട്ടിയിരുന്നില്ല ഇനിയുള്ള കാലം എനിക്ക് വേണ്ടത് അല്പം വിശ്രമവും സ്വസ്ഥതയുമാണ് മിലിറ്ററി ക്യാമ്പ് പോലെ പുരുഷന്മാർ മാത്രമുള്ള ഈ വീട്ടിനെ വീടെന്ന് പറയാനാവില്ല ഒരു കുടുംബമെന്ന് പറഞ്ഞാൽ അവിടെ ഒരു സ്ത്രീ കൂടിയതി വിവാഹത്തെ പറ്റി നിന്നോട് പറയുമ്പോഴെല്ലാം നീ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തിട്ടുള്ളത് എന്താ കാരണം തുറന്നു പറയൂ എന്നോട് തുറന്നു പറയൂ ഒന്നുമില്ല എന്നാലും ഇത്ര പെട്ടെന്ന് വേണം വേണം ഇപ്പോഴേ വൈകിപ്പോയി ഇത് നീട്ടിക്കൊണ്ടു പോകാൻ പാടില്ല നാളെ പിള്ള നിനക്ക് വേണ്ടി ഒരു പെണ്ണിനെ കാണാൻ പോകുന്നുണ്ട് നീ കൂടി പോണം നിനക്ക് പെണ്ണിനെ ഇഷ്ടപ്പെട്ടാൽ വിവാഹ ഉടനെ നടത്തണം എന്നാലും സമയം കളയണ്ട പെണ്ണിനോട് വല്ലതും അതങ്ങ് നേരിട്ട് മോനൊരു കാര്യം ചെയ്യ പെണ്ണിന് വല്ല അംഗവൈകല്യോ കോങ്കണ്ണോ ഉണ്ടോന്ന് നോക്കിക്കോണം പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് പിള്ളയെങ്കിലും കൊണ്ടുപോയി കൊളത്തിച്ചടിച്ചെന്ന് പറയരുത് അത് ഞാൻ ഇതാണ് നമ്മുടെ ചെറുക്കൻ ബാലേന്ദ്രൻ പൈലറ്റ എപ്പോഴും ആകാശമായതുകൊണ്ട് ഭൂമിയിൽ തീർക്കേണ്ട കാര്യങ്ങളൊക്കെ മേപ്പടിയാണെങ്കിൽ മറന്നിരിക്കും പിള്ളയങ്ങൾ വളിപ്പ് വിടാൻ തുടങ്ങി തോണ്ടതെന്നും വേണ്ട അനിയനെ പരിചയപ്പെടുന്ന ആരും ഞാൻ മറന്നിട്ടില്ല ഇത് ബാല എന്നുണ്ട് അനുജൻ പേര് വിനയൻ പേര് വിനയെന്നാണെങ്കിലും വിനയൻ തൊട്ട് തീണ്ടിട്ടില്ല പലതും ചോദിക്കാനോ പറയാനുണ്ട് ചോദിച്ചോണം എനിക്കൊന്നും ചോദിക്കാനില്ല അല്ല നിങ്ങളോട് മാറി എന്ന് ചോദിച്ചാലും മതി ഒന്നുമില്ലെന്നേ തനിക്കും എല്ലാം ചോദിക്കാനുണ്ടെങ്കിലും ആരാ കേട്ടതായിട്ട് വരാനുള്ളേലയുടെ പേരെന്തുവാ താൻ വേർക്കൊന്നും വേണ്ട ആദ്യമൊക്കെ ആവുമ്പോ ഇത്തരം വിട്ടിട്ട് ആർക്കും പറ്റും താരമല്ലേ ചോദിച്ചു ഇനി താൻ ചോദിക്കണ്ട പൂവൻ കോരി എത്ര മൊട്ടയിടമെന്ന് ചോദിക്കുന്ന ഒരാളോട് തന്റെ വിചാരം ഈ പെണ്ണു കാണാൻ പറ്റുമ്പോഴുള്ള ക്വസ്റ്റൻ ആൻസർ ഒക്കെ വളരെ എളുപ്പമാണെന്നാ ഇനി എത്ര പഠിക്കാൻ കിടക്കുന്നു ചേട്ടനെ ഹെഡ് ചെയ്ത് അനിയൊന്ന് ഷൈൻ ചെയ്യാമെന്ന് വിചാരിച്ച ചമ്മി നാറിപ്പോയി അപ്പേ പതിനഞ്ചാം തീയതി ഒരു നല്ല മുഹൂർത്തം ഉണ്ടെന്ന് തോന്നി ജോൽസിന് പോയെന്ന് കണ്ടാലോ പതിനഞ്ചാം തീയതി എന്ന് നീണ്ടു പോയില്ലേ ഡാഡി ചേട്ടനും എനിക്കും പെണ്ണിനെ ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് നീട്ടേണ്ട ആവശ്യമില്ല ചേട്ടൻറെ വേഗം നടത്തി അടുത്ത സ്ഥാനാർത്ഥിയായിട്ട് നോമിനേഷൻ സമർപ്പിക്കാനുള്ള വല്ല പ്ലാനും ഉണ്ടോ ഉണ്ടെങ്കിലേ അത് മനസ്സിൽ വെച്ചാൽ മതി ഈ ഓരമരുന്നിന്റെ മണം മാറാത്ത പയ്യനാ നീ പിള്ളേ പതിനഞ്ചാം തീയതി തന്നെ ഈ വിവാഹം നടത്തിയാലോ ബാലേന്ദ്ര അല്ല ബാലേന്ദ്രൻ പെണ്ണിനെ ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് നമ്മൾ ഇനി അങ്ങ് നടത്തി കൊടുത്താൽ മതി അതെ അങ്ങോട്ടൊന്നും ചോദിച്ച് കൺഫ്യൂഷൻ ആക്കണ്ട ആയിരത്തി തൊള്ളായിരത്തി നാല്പത്തിരണ്ടിൽ ഞാൻ ശ്രീനഗറിലായിരുന്നപ്പോഴാണ് എനിക്ക് ആദ്യത്തെ പ്രൊപ്പോസൽ വന്നത് അവിടെ ആണെങ്കിൽ നല്ല തണുപ്പും ഡാഡി തന്റെ ആയിരത്തി തൊള്ളായിരത്തി നാല്പത്തിരണ്ടില് എന്റെ ആയിരത്തി തൊള്ളായിരത്തി നാല്പത്തിനാലില് ഞാൻ കറുകുറ്റി സ്റ്റേഷനിലെ ഹെഡ് കാസ്റ്റർ ആയിട്ട് ഇളയങ്ങളാണ് ഈ പഴഞ്ചൻ കഥകളൊക്കെ പറഞ്ഞ് ഇരുത്തി ഇങ്ങനെ ബോർ അടിപ്പിക്കണോ പണമുവാ നമ്മുടെ ആ സ്വയം പങ്കാലത്തെ കാര്യങ്ങളൊക്കെ കേൾക്കുന്ന പിള്ളേർക്ക് കഴിക്കാൻ പോവല്ലേ പിള്ളേരുണ്ടാകും അപ്പൊ തിരിച്ചു കിട്ടിക്കോളും ഔപചാരികമായി ഞാൻ നിങ്ങളൊരു കാര്യം അറിയിക്കാൻ പോവാണ് അടുത്ത വ്യാഴാഴ്ച എനിക്ക് അറുപത് വയസ്സ് തികയാണ് ഗോൾഡൻ സിക്സ്റ്റി നമുക്ക് ഈ ഷഷ്ടിപൂർത്തി ആഘോഷിക്കണ്ടേ ചേട്ടാ നമുക്ക് ഡാഡിയുടെ ഷഷ്ടിപൂർത്തി ഗ്രാൻഡാ അത് പിന്നെ പറയാറുണ്ടോ അന്ന് എനിക്ക് അടിച്ച് മരിക്കണം രണ്ട് ആഘോഷങ്ങൾ ഇത് നാലാം തീയതി ഡാഡിയുടെ ഡാഡിയുടെ പൂർത്തി നമ്മൾ ആഘോഷിക്കുന്നു ആ നാളെ ൂർത്തിയാ രാവിലെ ഞങ്ങൾ എല്ലാവരും അമ്പലത്തിൽ പോകുന്നുണ്ട് താനും പോരെ അയ്യോ താൻ ആൾക്കാരുടെ അടുത്ത് നിന്നാ മതി അവരുടെ എല്ലാം കണ്ണുവിട്ടിച്ച് ഞാൻ വന്നോളാം നമ്മുടെ കാര്യം എളുപ്പം സ്വൾവാണെങ്കിലേ തന്റെ അമ്മായിത്തിന് വേണ്ടി ഒരു പുഷ്പാഞ്ജലി നടത്തിയത് േര മുമ്പ് കൂടി ചെന്ന് പെട്ടാലേ തൃപ്തിയാവും എന്റെ ഡാഡി ഉടനെ ലീവിൽ വരാറായിട്ടുണ്ട് ഇതെല്ലാം കൂടി കേട്ടായി അതൊന്നും ഇല്ലട ഒന്നിച്ച് എല്ലാരും അറിയുന്നതിനേക്കാൾ നല്ലത് വൺ ബൈ വൺ ആയിട്ട് അറിയുന്നത് അപ്പോ എന്റെ അത് പറയാം പീഡിയുള്ളൊരു പാർട്ടി ഞാൻ പോയി പുഷ്പാഞ്ജലിക്ക് രസീത്രിച്ചിട്ട് വരാം ആനെന്താ അങ്ങോട്ടോട്ട് നോക്കി നിൽക്കാൻ വരുന്നില്ലേ വാ ഒരു പുഷ്പാഞ്ജലി പേര് വിശ്വനാഥമേനു നക്ഷത്രം തിരുവാതിര ചില്ലറ ഇല്ലേ ഇല്ല ചകര പോയി ചില്ലറ മാറിക്കൊണ്ടോ

എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും പുഷ്പാഞ്ജലി നടത്താനും എന്നെ സ്നേഹിക്കുന്നവർ ഈ നാട്ടിൽ വേറെയും ഉണ്ട് ഞാൻ പുഷ്പാഞ്ജലിക്ക് രസീത് എഴുതിക്കുമ്പോ എന്റെ പേരും നക്ഷത്രവും പറഞ്ഞ് ഈ പെൺകുട്ടി രസീത് രസീത ആരാധിയായിരിക്കും ഈ വയസ്സ് കാലത്ത് പിന്നെ പുഷ്പാഞ്ജലി കാണാതിരുന്നപ്പോ ഞാൻ വിചാരിച്ചു വരുമെന്ന് പറഞ്ഞു എന്നെ പറ്റിയതായിരിക്കും എന്ന് എന്റെ പള്ളി ഇപ്പോഴും നെഞ്ചിരിപ്പും മാറിയിട്ടില്ല എന്താ കാര്യം നാൻ എന്റെ അച്ഛനു വേണ്ടി പുഷ്പാഞ്ജലി കഴിച്ചു ആ കഴിച്ചു പൈസ കൊടുത്ത രസീത് വാങ്ങുമ്പോ തൊട്ടടുത്തൊരാളും നിന്നിരുന്നില്ലേ അതാരാ പാർട്ടി എന്ന് ഇല്ല അതെ എന്റെ അയ്യോ ഞാൻ ഡാഡിയുടെ പേരിൽ പുഷ്പാഞ്ജലി നടത്തിയതിൽ സംശയം തോന്നിക്കാണോ ആ ഡാഡിക്ക് വന്ന് അറിഞ്ഞിട്ട് വേണ്ടേ പതുക്കെ വലിഞ്ഞു ഡാഡിയും പിള്ളയങ്ങളും ഇപ്പയും എത്തും ഇതിനാണല്ലേ ചേട്ടന്റെ കല്യാണത് ചേട്ടന്റെ കല്യാണെന്ന് പറഞ്ഞ് കയറ് മറിച്ചത് കാര്യം െ ഇതെന്റെ കുട്ടിയാണ് അതേടോ ഇപ്പൊ കൂടെ വെറുതെ എന്നെ പറഞ്ഞ് കൺഫ്യൂഷൻ ആക്കരുതേ തന്റെ ഡാരി ചോദിക്കാനുണ്ട് മകൻ എന്ന് കൊടുത്തിന്റെ പൊന്നു പിള്ളങ്ങളെ ചതിക്കല്ലേ പ്ലീസ് എന്നെ ഒന്ന് രക്ഷിക്കണം കൃതി കിട്ട പുലി പുല്ലും തിന്നും ഇങ്ങനെയൊരു ആണിക്കാൽ പിടിക്കേണ്ട ഗതികട് വന്നല്ലോ ആ ഡാഡി വരുന്നുണ്ട് വരുന്നുണ്ട്

വിനോദ് സാർ നല്ല ഉറപ്പാണ് തോന്നണമല്ല ദേ ഡോക്ടർമാർ റൗണ്ടിന് വരും സോളിച്ചു സാറേ വിനോദ് സാറേ സാറ് കഞ്ചാവ് അടിച്ച് കിറങ്ങാനല്ല വിനോദ് സാറേ മൂന്ന് ദിവസത്തില് വിനോനെ കണ്ടിട്ട് ഞാൻ എത്ര സമയം ബസ് സ്റ്റോപ്പിൽ കാത്തു നിന്നറിയോ ഡാഡിക്ക് പെട്ടെന്ന് സുഖമില്ലാതായി ചെറിയൊരു അറ്റാക്ക് എന്നിട്ടിപ്പോ സിറ്റി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കാം ഇപ്പൊ കുറവുണ്ട് കുറച്ചു ദിവസം ആശുപത്രി കിടക്കേണ്ടി വരും ഞാൻ ഡാഡിക്ക് ആയി പോവാ ഡാഡി കാപ്പിയായി പോവാണ്ട് ഡാഡിയുടെ പേരിൽ പുഷ്പാഞ്ജലി നടത്തിയ ആളല്ലേ ഇനി കണ്ടാൽ തൊണ്ടിയോടെ പിടിച്ചത് തന്നെ ഞാൻ ഇന്നലെ നമ്മുടെ ബാലയെന്ന് അമ്മായിച്ചനെ കണ്ട് താൻ ആശുപത്രി എന്ന വിവരം പറഞ്ഞു വൈകിട്ട് ഇങ്ങോട്ട് വരാതിരിക്കാം താൻ എല്ലാരോടും പറഞ്ഞു മഹാരോഗിയാക്കുമല്ലോ ഇതൊന്നും പറഞ്ഞു താനിരുന്നു ഇപ്പൊ രാപ്പം പെശകാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം മകന്റെ കല്യാണം എന്ന് പറഞ്ഞ് ധൃതി പിടിച്ച് വീട്ടിലേക്ക് വരുമൊന്നും വേണ്ട കല്യാണം വേണേ രണ്ടാഴ്ച നീട്ടി വെക്കാം കല്യാണം ഒന്നും മാറ്റി ഒരാഴ്ച കഴിഞ്ഞ എനിക്ക് ഇവിടുന്ന് ഏതായി കുട്ടി బెడ్ కి ఆడుకొచ్చారే గాంధారి ఆనలో మోల్డ పేరేంట యమ్మ మోల్ ల ఆ ఇంతేండా అవల్ల పవర్స్ గానికన వేరేన థాంక్యూ అంకే మోలు బెడ్ కి కడకാതെ ఇగని ఓడి నడక అదిని రమ్య మోల్ కాసు కొన్నొల్లల్లో పిన్న మోల్ ఆడుడ ఇంగుల కోడ వనానో ఏఅల్ల మనం ఈ ఆశత్రి నేర్తే తానసికునే సూసి ఆండి లే ఇవిటే నేసా చాక్లెట్ కడకునే రోగిలే నేను దివస ഇവളാളൊരു കൊച്ചു മദർ തരേശയാന്ന് ലക്ഷണമുണ്ടല്ലോ അതുമുള്ള അച്ഛനെ മോനെ ഞങ്ങളൊന്ന് വിളിച്ചാലോ മോളെന്നെ മുത്തശ്ശെന്ന് വിളിച്ച മതി കൺഫ്യൂഷൻ ആക്കുന്ന ചോദ്യങ്ങളാണല്ലോ നീ ഇവിടെ ഇവിടെ മമ്മിയാ വാ മമ്മി കുശൃതിയാണല്ലേ ഇവളാകെല്ലേ അല്ല എന്റെ കൂടെ താമസിക്കുന്ന സൂസി ഇവിടുത്തെ ഇവളെ അധികം ദേഹത്തൊന്നും മാറില്ല സുതിരിക്കാണോ അവള് കുഞ്ഞല്ലേ